Exercise രാവിലെ ചെയ്യുന്നതാണോ വൈകിട്ട് ചെയ്യുന്നതാണോ കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്? കൺവീനിയൻസിൻ്റെ ഭാഗമായിട്ട് ചില ആൾക്കാർ രാവിലെ പ്രിഫർ ചെയ്യുന്നു, ചില ആൾക്കാർ വൈകിട്ട് Exercise ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് പ്രയോജനം ചെയ്യുന്നത് എപ്പോഴാണ്? നമുക്ക് ഒന്ന് പരിശോധിക്കാം. രാവിലെ Exercise ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാസ്റ്റിങ്ങിന് ശേഷമാണ്, അത് വെറും വയറ്റിലാണ് നമ്മൾ Exercise ചെയ്യുന്നത്. പൊതുവെ ഒരു 7-8 മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോർഡ് എനർജി ആയിട്ടുള്ള ഗ്ലൈക്കോജൻ, പ്രത്യേകിച്ച് ലിവറിലൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൈക്കോജൻ ഓൾമോസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ Exercise ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന എനർജി മിക്കവാറും ഫാറ്റിൽ നിന്ന് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് എപ്പോഴും രാവിലെ Exercise ചെയ്യുന്നതാണ് നല്ലത്. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് വെച്ചാൽ രാവിലെ എപ്പോഴും നമ്മൾ ഫ്രഷാണ്, നമ്മുടെ എൻവയോൺമെൻറ്റൊക്കെ അത്യാവശ്യം പൊല്യൂഷനൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ചെയ്യുന്ന Exercise നമ്മുടെ ഒരു ദിവസം മൊത്തം ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പൊതുവെ ഡിസ്റ്റർബൻസ് ഒക്കെ കുറവാണ്. അപ്പോൾ സസ്റ്റെയിൻ ആയിട്ട് നമ്മൾ Exercise കൊണ്ടുപോകാനായിട്ട് എപ്പോഴും സഹായിക്കും. മറ്റേ ഡിസ്റ്റർബൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരേപോലെ നടന്നു പോകാനായിട്ട് നമുക്ക് എപ്പോഴും രാവിലെ ചെയ്യുന്നതാണ് നല്ലത്. വൈകിട്ട് മിക്കവാറും അതൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മളൊരു റെസ്റ്റ് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ മസിലൊക്കെ ഒരല്പം സ്റ്റിഫായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രോപ്പർ വാമപ്പ് ഇല്ലാതെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസും അല്ലെങ്കിൽ ഒരു സ്ട്രെച്ചിങ് Exercise അല്ലെങ്കിൽ അഗെയിൻസ്റ്റ് റെസിസ്റ്റൻസ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഇഞ്ചുറി ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല രാവിലെ പൊതുവെ എനർജി കുറവായതുകൊണ്ട് എക്സസൈസിൻ്റെ ഒരു എൻഡുറൻസ് കുറച്ച് കുറവായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഒരു പുഷപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ വൈകിട്ടൊരു 10 പുഷപ്പ് എടുക്കുകയാണെങ്കിൽ രാവിലെ ചിലപ്പോൾ ഒരു 8ഓ അല്ലെങ്കിൽ 9ഓ ഒക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ മടുക്കും. ഇനി വൈകിട്ട് ചെയ്യുന്ന എക്സസൈസിൻ്റെ കാര്യം നോക്കാം. അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം മൊത്തം നമ്മൾ ആക്റ്റീവായിട്ട് ഇരുന്നിട്ടാണ് വൈകിട്ട് Exercise ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മസിലൊക്കെ അല്പം സ്ട്രെച്ച്ഡ് ആയിരിക്കും, അപ്പം വാമായിരിക്കും. അതുകൊണ്ട് തന്നെ പൊതുവെ വെയിറ്റ് ട്രെയിനിങ് Exercise ചെയ്യുമ്പോൾ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രെസ് റിലീവറാണ്. അത് പകൽ മൊത്തമുള്ളൊരു സ്ട്രെസ്സായിട്ടുള്ളൊരു ജീവിതമാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ വൈകിട്ട് നമ്മളൊരു Exercise ചെയ്യുമ്പോൾ അതൊരു സ്ട്രെസ് റിലീവറായിട്ട് നമുക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് Exercise ചെയ്യുന്നത് പലപ്പോഴും ചിലപ്പോൾ ഉറക്കത്തെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് എക്സോസ്റ്റഡ് ആയി പോകാൻ, അതായത് രാവിലത്തെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് എക്സോസ്റ്റഡ് ആയി പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാർഡിയാക് Exercise, നിങ്ങളൊരു എയ്റോബിക് എക്സസൈസാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണെങ്കിൽ എപ്പോഴും രാവിലെ തിരഞ്ഞെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതേസമയം നിങ്ങളുടെ ഒരു ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രെങ്ത് അറ്റൈൻ ചെയ്യുക, അതുപോലെ മസിൽ ബൾക്ക് കൂട്ടുക, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇതിലൊക്കെ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൺവീനിയൻസ് തന്നെയാണ്. നിങ്ങളിപ്പോൾ ആ ജോലിയുടെ ഭാഗമായിട്ട് രാവിലെ Exercise ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വൈകിട്ട് സെലക്ട് ചെയ്യുക, വൈകിട്ട് പറ്റിയില്ലെങ്കിൽ രാവിലെ സെലക്ട് ചെയ്യുക. പക്ഷേ രാവിലെയും വൈകിട്ടും ഒരേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നിങ്ങൾക്ക് Exercise ചെയ്യാൻ കൺവീനിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒരു ഗോൾ അനുസരിച്ച് രാവിലെയാണോ വൈകിട്ടാണോ സെലക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.